ഓം നമഃ ശിവായ.
ഓം നമ ശിവായ, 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 ശിവായ, ഓം നമ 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 ശിവായ, ഓം ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
മൃത്യോർമാമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര, ഗുരു സാക്ഷാത് പരബ്രഹ്മ, തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശാന്തി ശാന്തി ശാന്തി.
മഹനീയമായൊരു വ്യക്തിത്വം നമുക്കൊപ്പമുണ്ട്. സപ്താഹ യജ്ഞങ്ങളിലൂടെ കേരളത്തിലും ഭാരതത്തിലെ ധർമ്മത്തിലും ഋഷികൾ പറയുന്നത് സനാ ഈ ഒരു ക്യാമ്പ് നടക്കുന്നത് ഞങ്ങൾ ആദ്യം തന്നെ ഇവിടെ വന്ന സമയത്ത് വളരെ വലിയൊരു സ്വാഗതമാണ് നമുക്ക് ഉണ്ടായിരുന്നത്. ഇവിടെ നവനീത കൃഷ്ണ ക്ഷേത്രത്തിലെ ഞങ്ങൾ പോയ സമയത്ത് അവിടെയുള്ള ആ ഒരു സ്പിരിച്വൽ വൈബ്രേഷൻ എന്ന് പറയുന്നത് നമുക്ക് വിവരിക്കാൻ പറ്റില്ല. നമ്മളെല്ലാവരും സാധകന്മാരായ
ആദരണീയനായ ശ്രീ കൃഷ്ണകുമാർജി, അതുപോലെ ശ്രീ പിള്ളാജി, ഇതിൻ്റെ പ്രവർത്തകർ, ഇവിടെ വന്നിരിക്കുന്ന ക്യാമ്പിൽ വന്നിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ കോടി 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 നമസ്കാരം. നമ്മൾ ഇവിടെ കൂടിയിരിക്കുന്നത് നിങ്ങൾ സാധന പരിശീലിക്കാനാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ട്. സാധന പരിശീലിക്കുന്നതോടൊപ്പം നേരത്തെ കൃഷ്ണകുമാർജി പറഞ്ഞ പോലെ സനാതനധർമ്മത്തിൻ്റെ സാധ്യതകളെ, വെല്ലുവിളികളെ രണ്ടും നമ്മൾ തിരിച്ചറിയാം.
ത്ര്യംബകായ ത്രിപുരാന്തകായ ത്ര്യംബകായ ത്രിപുരാന്തകായ സർവേശ്വരായ സദാശിവായ സദാശിവായ. നീലകണ്ഠായ മൃത്യുഞ്ജയായ നമഃ. നൂറ്റി എത്ര പ്രാവശ്യം ഇടേണ്ടി വരും? നൂറ്റി എൺപത്തി ആ.
ഓം നമ ശിവായ, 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 ഓം നമ ശിവായ.
ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം ഗുരുഭ്യോ നമഃ. ഓം ശ്രീ സ്വാമി നിഖിലേശ്വരാനന്ദ പരമഹംസായ നമഃ. മഹാദേവ, ഗുരുപരമ്പരയുടെ പരമഗുരുദേവി സ്വാമി നിഖിലേശ്വരാനന്ദ പരമഹംസജി യോഗിക് പ്രക്രിയകൾ ചെയ്യുന്നതിനുള്ള അനുഗ്രഹം, അനുവാദം എനിക്ക് നൽകേണ്ടത്. Three, four, five, six, seven, eight, nine, ten. One, two, three, four, five, six, seven, eight, nine, ten. One, two, three, four, five, six, seven, eight, nine, ten. Rotation. വലത് ഭാഗം. One, two, four, five, six, five, six, seven, eight, nine, ten. Seven, eight, nine, ten. Relax. Six, seven, eight, nine, ten.
വളരെ നല്ല ഒരു ക്യാമ്പായിരുന്നു ഇത്. കാരണം നമ്മുടെ വിസ്മൃതിയിലാവുന്ന ചില ആചാര അനുഷ്ഠാനങ്ങൾ ഒരുപക്ഷെ നമ്മെ തന്നെ അറിയുക എന്ന ഒരു മഹത്തായ രഹസ്യം വെളിപ്പെടുത്തി തരുന്ന രീതിയിലുള്ള ക്ലാസ്സുകളാണ് ഇതിലൂടെ നടന്നത്. ഇത് നമ്മുടെ സമൂഹത്തിലേക്ക് മുഴുവൻ എത്തിച്ചു എത്തിക്കുക എന്നുള്ള വലിയൊരു ധർമ്മബോധം പോലും നമുക്കുണ്ട്. മറ്റൊന്ന് ഗുരുജിയുടെ കാര്യമാണ്. ഇത്രയും വലിയ പ്രവർത്തനങ്ങളിൽ വളരെ കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നതെങ്കിലും വളരെ പോസിറ്റീവായി തന്നെ അതിനെടുത്തുകൊണ്ട് ഇത് എല്ലാവരിലും എത്തിക്കാനുള്ള വലിയൊരു ധർമ്മബോധം അദ്ദേഹത്തിനുണ്ട്. ഇനിയും ഈ പ്രവർത്തനം ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ.
ഗുരുജി, എൻ്റെ പ്രണാമം. ഞാൻ വളരെ ചെറുപ്പത്തിലെ തന്നെ മെഡിറ്റേഷനും പ്രാക്ടീസും ഒക്കെ സ്റ്റാർട്ട് ചെയ്ത ഒരാളാണ്. ഏകദേശം ഒരു ടീനേജ് തൊട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടെ ഒന്നും കിട്ടാത്ത എന്തോ എനിക്ക് കഴിഞ്ഞ വർഷം നമ്മുടെ ക്യാമ്പിൽ നിന്ന് കിട്ടി. അതുകൊണ്ടാണ് ഇപ്രാവശ്യം എൻ്റെ അമ്മയും സഹോദരിയും ഒക്കെ എൻ്റെ ഒപ്പം ഉള്ളത്. ഞാൻ സൈലന്റ് മെഡിറ്റേഷൻ്റെ കോഴ്സ് വരെ പന്ത്രണ്ട് ദിവസം പോയി ചെയ്തിട്ടുള്ളതാണ്.
പക്ഷെ എനിക്കെന്തോ പറയാൻ, ആ, അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ പ്രാവശ്യം ആ, ഗുരുജി പറഞ്ഞ പോലെ ഒരു എക്സ്പീരിയൻസും എനിക്കുണ്ടായി. ആ, നമ്മുടെ സ്വാമിയുടെ സാന്നിധ്യം അതൊരു നാദമായി എനിക്ക് വന്നിരുന്നു. അപ്പൊ ഇപ്രാവശ്യവും എനിക്ക് ഇന്ന് മെഡിറ്റേഷൻ ചെയ്ത സമയത്ത് അതും എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തില്ല, അത്രയും നല്ലൊരു എക്സ്പീരിയൻസ് എനിക്ക് ഉണ്ടായി, ഒരു വിഷൻ പോലെ. അപ്പൊ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, മുന്നോട്ട് എന്ത് എന്ന് അറിയാൻ കഴിയാത്ത അവസ്ഥയിൽ നമ്മൾ ഈ ക്രിയായോഗ പ്രാക്ടീസ് കണ്ടിന്യൂ ചെയ്യുക. അത് ജീവിതത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. Thank you.
എൻ്റെ സ്നേഹവന്ദനം. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ പ്രണാമം. വളരെ യാദൃശ്ചികമായിട്ടാണ് എനിക്ക് ഈ ക്യാമ്പിൽ പങ്കെടുക്കാൻ സാധിച്ചത്. കാരണം കുറേ നാളുകളായി ഞാനൊരു ഗുരുവിനെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. അപ്പോൾ വളരെ യാദൃശ്ചികമായിട്ട് എൻ്റെ ഒരു സുഹൃത്തിനോട് ഞാനിങ്ങനെ സംസാരിച്ചപ്പോൾ അദ്ദേഹമാണ് ഈ മഹത്തായ പ്രസ്ഥാനത്തിലേക്ക് എന്നെ അടുപ്പിച്ചത്. ഞാൻ കുറേ പരിപാടികൾ പലയിടത്തായി പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നിയ ഒരു കാര്യം, ആത്മീയതയെ ഇത്ര ലളിതമായി അറിവുള്ളവർക്കും അറിവില്ലാത്തവർക്കും ഒരേപോലെ പ്രായോഗികമായി അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഇത്ര വലിയൊരു ക്ലാസ്, അത് ഏറ്റവും ലളിതവും അതേസമയം ഏറ്റവും ഗഹനവുമായ രീതിയിലുള്ള അറിവാണ് നമുക്ക് ഈ ക്ലാസ്സിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ പ്രവർത്തകർക്കും ഗുരുവിനോടും പ്രത്യേകമായുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു.
നമസ്കാരം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ധ്യാന സംഗമത്തിൽ പങ്കെടുക്കുന്നത്. ഞങ്ങൾ കുറച്ച് നാൾ മുമ്പാണ് ഞങ്ങൾ സരസ്വതി ടീച്ചർ വന്ന് അവിടെ യോഗ ക്ലാസ് എടുത്തത്. അപ്പോൾ ടീച്ചറാണ് ഇങ്ങനൊരു ധ്യാന സംഗമം നടക്കേണ്ടതെന്ന് പറഞ്ഞത്. അപ്പോൾ അതിനനുസരിച്ച് ഞങ്ങൾ അപ്പോൾ നല്ലൊരു എന്താ പറയുക, നല്ലൊരു സന്തോഷം, മനസ്സിൻ്റെ ഉള്ളിൽ നല്ലൊരു എന്താ പറയുക, നല്ലൊരു എനർജി ഇതാണ്. ഞാൻ.
വന്ന സ്ഥലം ഈ സ്ഥലമാണ് മുനിപ്പാറ അല്ലെങ്കിൽ മുനിയറ എന്ന് വിളിക്കുന്ന സ്ഥലം. ഇതിന് ഈ ഒരു പേര് വരാൻ പല കാരണങ്ങളുണ്ടായിരിക്കാം. ഒന്നല്ലെങ്കിൽ പഴയ കാലഘട്ടത്തിൽ മുനിമാർ തപസ് ചെയ്ത മലമുകളിലുള്ള ഒരു ക്ഷേത്രമായിരിക്കാം ഇത്. നമ്മൾ ഇതിൻ്റെ ഈ കല്ലുകളൊക്കെ നമ്മൾ കാണുമ്പോൾ നമ്മൾ റൂഫ് പാകിയതുപോലെയുള്ള രീതിയിലുള്ള കല്ലുകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ കരിങ്കല്ലിൽ തീർത്ത ഒരു ക്ഷേത്രമോ അല്ലെങ്കിൽ ധ്യാന മണ്ഡപമോ ഈ ഒരു സ്ഥലത്തുണ്ടായിരുന്നിരിക്കാം. രണ്ട്, നമ്മൾ ഇരിക്കുന്നതിൻ്റെ ഈ താഴെ ഒരുപക്ഷെ വലിയ ഒരു ഭൂഗർഭ ഗുഹ ഉണ്ടായിരിക്കാം, നമുക്കറിയില്ല. ചില ചിലതൊക്കെ അങ്ങനെ അടയും. പണ്ട് ഹിമാലയത്തിൽ പരമഹംസ യോഗാനന്ദന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്.
ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. സഹസ്രദല സംശോഭിത നളിനം പോലെ മഹാഗഗനം. സമസ്ത ഭുവനം കാക്കുവനാദിമഹസ്സിൻ സോപാനം. ആ തിരുനളിന പരാഗം ചാർത്തുക അകമിഴിയാമരവിന്ദം.